രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. മറ്റാരെയും ശ്രദ്ധിക്കാതെ ഒരു പെണ്ണിനെ തോളിലേറ്റിക്കൊണ്ട് പോകുന്നവനെ ചുറ്റും നിന്ന എല്ലാവരും പകപ്പോടെയാണ് നോക്കി നിന്നത്. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികൾ മെല്ലെയാണെങ്കിലും എടുത്തു തുടങ്ങിയിരുന്നു. അതിനിടയിൽ അനക്കമില്ലാതെ കിടന്നിരുന്ന വംശിയുടെ വണ്ടിക്ക് ചുറ്റും നിന്നവരൊക്കെ ഹോൺ അടിക്കുന്നുണ്ടായിരുന്നെങ്കിലും മുന്നിലെ വണ്ടികൾ മെല്ലെ പോകുന്ന കാരണം പോലീസ് അവിടെ എത്തിയിരുന്നില്ല. ആ നേരത്താണ് വംശി ധാത്രി എടുത്തുകൊണ്ട് പോകുന്നത് അവരെല്ലാം കാണുന്നത്. അവന്റെ വണ്ടിക്ക് ചുറ്റും നിന്ന പലർക്കും കാര്യമെന്തെങ്കിലും മനസ്സിലാകുന്നതിന് മുന്നേ തന്നെ അവൻ പിന്നിലെ ഡോറ് തുറന്ന് അവളെ കാറിലേക്ക് ഇട്ടിരുന്നു. എറിഞ്ഞു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. വീഴ്ചയുടെ ആഘാതത്തിൽ അവളൊന്ന് ഞെട്ടി. മുന്നിൽ നിൽക്കുന്നയാളെ ഒരിക്കൽ കൂടി നോക്കിയുറപ്പിച്ചു. അതെ, വിച്ചേട്ടനാണ്. ആരിൽ നിന്നാണോ ഇത്രയും കാര്യം ഓടിയൊളിച്ചത് അയാളുടെ മുന്നിൽ തന്നെ ദൈവം കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. പെണ്ണിന്റെ നാവ് ഭയത്തിൽ ചലിച്ചു. വിച്ചേ. ചെവിയിലേക്ക് ഈയം ഉരുക്കി ഒഴിച്ച പോലെ അവൻ തലയൊന്ന് വെട്ടിച്ചു. പിന്നീട് അതീവ ക്രോധത്തോടെ ഡോറ് വലിച്ചടയ്ക്കാൻ പോയ വംശി അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. സൂര്യനെപ്പോലും നിർത്തി കത്തിക്കാനുള്ള അഗ്നിയായിരുന്നു ആ നേരം അവന്റെ കണ്ണുകളിൽ. ഒന്നേ നോക്കിയുള്ളൂ. അവന്റെ ആ നോട്ടത്തിൽ തന്നെ അവൾ കത്തിയെരിഞ്ഞുപോയി. ചുറ്റും ഹോണടികൾ ഉയരാൻ തുടങ്ങിയിട്ടും അവൻ ധൃതിയിൽ ഫ്രണ്ട് ഡോറ് തുറന്ന് ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തു. ഒപ്പം ദേഷ്യം പിടിച്ച് അതിൽ നിന്ന് എന്തോ തിരഞ്ഞതും അതിലിരുന്ന സകല സാധനങ്ങളും നിലത്തേക്ക് ചിന്നിച്ചിതറി വീണു. ഒപ്പം അവൻ ഉദ്ദേശിച്ചതും. കയ്യിൽ കിട്ടിയ സാധനമായി നിമിഷങ്ങളെപ്പോലും കീറി മുറിച്ച സമയത്തിനുള്ളിൽ അവൻ പിന്നിലേക്ക് വന്ന് അവളുടെ രണ്ട് കൈയും ഒരുമിച്ച് കൂട്ടി പ്ലാസ്റ്റർ ഒട്ടിച്ചു. ഒപ്പം പല്ലും കൊണ്ടതിനെ വലിച്ചു പൊട്ടിച്ചു കീറിയ കഷ്ണം അവളുടെ വായിലും ഒട്ടിച്ചു. പിന്നെ ഒന്നും നോക്കാതെ മുന്നിലേക്ക് ചെന്ന് വണ്ടിയെടുത്ത് റോഡിലൂടെ പായുകയായിരുന്നു. വിച്ചേട്ടൻ. മുന്നിൽ കാണുന്നയാള് തന്റെ വിച്ചേട്ടനാണെന്നുറപ്പിക്കാൻ വേണ്ടി മാത്രം ആർത്തിയോടെ അവളുടെ കണ്ണുകൾ ഡ്രൈവ് ചെയ്യുന്നവനെ നോക്കിയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഈ മുഖമൊന്ന് ദൂരെ നിന്നെങ്കിലും കാണാൻ വേണ്ടി മാത്രം. അതേസമയം താൻ ആഗ്രഹിച്ചവളെ അപ്രതീക്ഷിതമായി മുന്നിൽ കണ്ടതിന്റെ ഞെട്ടൽ മാറി അവിടേക്ക് ദേഷ്യമാണോ സന്തോഷമാണോ എന്ന് മനസ്സിലറിയാത്തൊരവസ്ഥയിലായിരുന്നു വംശി. ഇത്രയും നാൾ താൻ തിരക്കി നടന്നവളെ താൻ തന്നെ കണ്ടുപിടിച്ചു എന്നുള്ള വിജയത്തിനുമപ്പുറം ഇനി തന്റെ കയ്യിൽ കിടന്ന് അവൾ പിടയുന്നതോർത്തുള്ള വൈരാഗ്യമായിരുന്നു ആ നിമിഷം അത്രയും അവന്റെ ഉള്ളിലാകെ. തന്റെ ഇഷ്ടത്തെ പുറംകാലുകൊണ്ട് തള്ളിക്കളഞ്ഞ് ഇറങ്ങിപ്പോയവളാണ്. പ്രാണൻ കൊടുത്ത് സ്നേഹിച്ചിട്ടും കറിവേപ്പില പോലെ മറ്റുള്ളവർക്ക് മുന്നിലേക്ക് തന്നെ ഒരു മടിയും കൂടാതെ വലിച്ചെറിഞ്ഞവൾ. ഇഷ്ടമല്ല എന്നൊരൊറ്റ വാക്കിൽ തന്നിൽ നിന്നും എല്ലാ ബന്ധവും അടർത്തി മാറ്റിപ്പോവാൻ ഒരു നിമിഷം പോലും ചിന്തിക്കാതിരുന്നവളെയാണ് താനിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളവളോടുള്ള വെറുപ്പിൽ ആത്മാവ് പോലും നിന്ന് കത്തുകയാണ്. അതിൽ ഉള്ളിലുള്ള അവളോടുള്ള ദേഷ്യം എണ്ണയായി അതിനെ ആളിക്കത്തിക്കുന്നു.
ഇതേ സമയം തന്നെ വൈരാഗ്യത്തോടെ നോക്കിയ ആ കണ്ണുകളിൽ എവിടെയെങ്കിലും പഴയ പ്രണയത്തിന്റെ ഒരിത്തിരി അവശേഷിപ്പെങ്കിലും ബാക്കിയുണ്ടോന്ന് തിരയുകയായിരുന്നു വംശി. സിദ്ധി ആ നേരം. എന്നാൽ ഒരു വട്ടം പോലും അവളെ തേടിയെത്താത്ത ആ കണ്ണുകൾ അവൾക്കുള്ളിലെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അപ്പോഴേക്കും മാറിക്കഴിഞ്ഞിരുന്നു. താൻ എന്തൊരു മണ്ടിയാണ്! ആളുടെ ഓരോ വിശ്വാസവും ഏറ്റവും നന്നായി അറിയാവുന്ന താനാണോ അവനുള്ളിൽ പ്രണയത്തിന്റെ അവശേഷിപ്പ് തിരയുന്നത്? അതും തന്നോട്. വൈരാഗ്യമായിരിക്കും, വെറുപ്പായിരിക്കും, ചതിച്ച് ഇറങ്ങിപ്പോയവളെ കൊല്ലാനുള്ള പകയാവും ആ മനസ്സിലാകെ. അല്ലെങ്കിലും താൻ അതൊക്കെയല്ലേ അർഹിക്കുന്നുള്ളൂ. ഒരുപാട് ചിന്തകളിൽ മതിച്ചുകൊണ്ടിരുന്ന നോട്ടം എന്നിട്ടും അവനിലേക്ക് മാത്രമായി ചുരുങ്ങി. പക്ഷെ അവന്റെ കൃഷ്ണമണികൾ അല്പം പോലും അവൾക്ക് അരികിലേക്ക് ചലിച്ചില്ല. സാധാ പോകുന്നതിൽ നിന്നും ഒരുപാട് സ്പീഡ് കൂടിയാണ് അന്ന് വംശിയുടെ കാലുകൾ ആക്സിലേറ്ററിൽ അമർന്നത്. ഈ നേരമെല്ലാം തനിക്കൊപ്പം പിന്നിലുള്ളത് ധാത്രിയാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു വംശിയുടെ മനസ്സ്. നേരിട്ട് കണ്ടിട്ടും സ്വന്തം കൈകളിൽ അവളെ കോരിയെടുത്തുകൊണ്ട് വന്നിട്ടും ഇപ്പോഴും മനസ്സതങ്ങോട്ട് അംഗീകരിക്കാത്ത പോലെ. അംഗീകരിക്കില്ല എന്നുള്ള കടമ്പിടുത്തത്തിൽ ആകെ ഒരു ഉലച്ചിൽ. മനസ്സും ശരീരവുമെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണ്. എത്രത്തോളം വെറുപ്പുകൊണ്ട് രക്തം ചൂടുപിടിക്കുന്നോ അത്രത്തോളം തന്നെ അവളെ കണ്ടതിന്റെ ആശ്വാസവും സന്തോഷവും അവന്റെ ഹൃദയം അവനിൽ നിന്ന് തന്നെ അത് ഒളിപ്പിച്ചു. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ പേരിലും അവനവന്റെ ധാത്രിക്കുട്ടിയെ വേദനിപ്പിച്ചാലോ? ഹൃദയം അവന്റെ പ്രണയത്തെ അവന്റെ തന്നെ കോപത്തിൽ നിന്നും മറച്ചു പിടിക്കും പോലെ നിന്നു. എന്നാൽ ആ നേരത്ത് സിദ്ധിക്ക് അങ്ങനെയൊന്നിങ്ങനെ ഇത്രയും അടുത്ത് തന്നെ വെറുപ്പോടെ നോക്കുന്ന കണ്ണുകൾ കൊണ്ടെങ്കിലും ഒരു നോട്ടം കിട്ടിയ ആശ്വാസത്തിൽ മരണം പോലും അവൾക്ക് ആ നിമിഷം സ്വീകാര്യമായിരുന്നു. അതാകും ഈ നിമിഷം കണ്ണീർത്തുള്ളികളായി ഹൃദയത്തിൽ ഒരു പേമാരി തന്നെ പെയ്തു തുടങ്ങിയത്. എല്ലാം കൊണ്ടും വല്ലാതെ ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ. ഏതാണ്ട് ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു വംശിയും. ഓരോ പകലുകൾക്കിപ്പുറമുള്ള ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ ഇങ്ങനെ ഒരു കണ്ടുമുട്ടൽ സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ട്. അന്നൊക്കെ കയ്യിൽ അവളെ കിട്ടിയാൽ കഴുത്ത് ഞെരിച്ച് പിടിച്ചു മാറ്റണം എന്ന് തന്നെ തീരുമാനിച്ചുറപ്പിച്ചവനാണ്. പക്ഷേ ജീവിതത്തിന്റെ ഒരു അവസാനം അത് അവൾക്കൊരു ശിക്ഷയല്ല, മറിച്ച് ഒരു തരത്തിലെ രക്ഷപ്പെടൽ മാത്രമാണ്. അഴിച്ചുവിട്ട അശ്വത്തെ പോലെ പായുന്ന ചിന്തകൾക്ക് മുകളിൽ വംശി തന്റെ ആത്മനിയന്ത്രണം നശിപ്പിച്ചു കളഞ്ഞിരുന്നു. പണ്ടും ഇങ്ങനെയായിരുന്നു. ദേഷ്യം വന്നു കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും ഈ മുഖം ഇതുപോലെ കയറ്റിപ്പിടിച്ചിരിക്കും. എന്തിനേറെ തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതുപോലും ഇതുപോലെ ദേഷ്യം പിടിച്ചായിരുന്നില്ലേ? ആ വേദനയിലും അവളുടെ മനസ്സൊന്ന് പുഞ്ചിരിച്ചു. അതേ സന്തോഷത്തോടെ കണ്ണുകൾ പിന്നെയും ആർത്തിയോടെ അവനെ തേടിപ്പോയി. വർഷങ്ങൾ ആളുടെ മുഖത്തിന് വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെയല്ല, വരുത്തിയിട്ടുണ്ട്. പണ്ട് ഇങ്ങനത്തെ കുറ്റിത്താടിയൊന്നുമില്ലായിരുന്നു. എപ്പോഴും ക്ലീൻ ഷേവ്. ഇത്തിരി ഒന്ന് താടി വളർത്തി കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് താൻ എന്തോരമാണോ പിന്നാലെ നടന്നിരിക്കുന്നത്. പക്ഷെ അന്നൊക്കെ ക്ലീൻ ഷേവാണ് പ്രൊഫഷണൽ ഐഡന്റിറ്റി എന്ന് പറഞ്ഞു ആള് തന്നെ അടിച്ചിരുത്തും. ആ ആളുടെ മുഖത്താണ് ഇന്നിങ്ങനെ ഇത്രയും നീളമുള്ള താടിയൊക്കെ.
പക്ഷെ എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും പിടിച്ചു വെക്കാൻ ശ്രമിച്ചിട്ടും വംശിയെ തോൽപ്പിച്ചുകൊണ്ട് അവന്റെ ഇരു മിഴികളും ഈറനണിയുന്നുണ്ടായിരുന്നു. അത് മറ്റാരും കാണാതെ വാശിയോടെ പുറം കൈ കൊണ്ട് തുടച്ചവൻ പിന്നെയും പിന്നെയും അവളോടുള്ള വെറുപ്പിൽ ആളിക്കത്തി. എവിടെയോ പോയി വണ്ടി ചവിട്ടി നിർത്തിയതും പിന്നിൽ കിടന്നവൾ ആഞ്ഞുലഞ്ഞുപോയി മുന്നിലേക്ക് ഇടിച്ചു വീണു. കെട്ടിവെച്ചിരുന്ന കൈകൾക്ക് തടയാൻ കഴിയുന്നതിന് മുന്നേ തന്നെ അവളുടെ നെറ്റിയും തോളും ആയത്തിലാണ് മുന്നിലെ സീറ്റിലേക്കും സൈഡിലേക്കും പോയി ഇടിച്ചു നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ അവളുടെ തൊണ്ടയിൽ നിന്നുതിർന്ന ആർത്തനാദം പുറത്തേക്ക് ഉച്ചയ്ക്ക് ഉച്ചത്തിൽ വരുന്നതിന് മുന്നേ തന്നെ അവൾക്കുള്ളിൽ തന്നെ നേർത്തൊരു ശബ്ദമായി അടങ്ങി. ഇടിച്ച വേദനയോടെ മെല്ലെ തല ഉയർത്തുമ്പോൾ കണ്ണിലേക്ക് പടരുന്നത് ചുറ്റും കൂര കുറ്റാക്കൂരിരുട്ടാണ്. ഭയപ്പാടോടെ അവൾ പിന്നോട്ടാഞ്ഞു. ഒപ്പം മുന്നിലിരിക്കുന്നവനെ കണ്ണുകൾ തേടിയതും അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഉള്ളിൽ പടർന്നു പൊങ്ങിയ അന്താളിപ്പോടെ അവൾ സീറ്റിലേക്ക് കയറിയിരുന്നു. ഡോറ് തുറക്കാൻ ശ്രമിച്ചു. ലോക്ക്ഡ് ആണെന്ന് മനസ്സിലായതും അവളിൽ പിന്നെയും ഭയം അധികരിച്ചു തുടങ്ങി. ആ പേടിയോടെ പെണ്ണ് ഇരു കൈകളും കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നതിൽ നിന്നും അനക്കാൻ സാധിക്കുന്ന വിരലുകൾ മാത്രം വെച്ചുകൊണ്ട് ഡോറിലൊന്ന് ആഞ്ഞു വലിച്ചു. ഇത്തിരി നേരം കഴിഞ്ഞതും അവളുടെ മുന്നിലെ വാതിൽ പെട്ടെന്ന് തുറന്നു. ആരാണെന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ ഒരുവൻ അവളെയും മുന്നത്തെ പോലെ തന്നെ പിന്നെയും എടുത്ത് തോളിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. ഇത്തിരി മുന്നേ അവൾക്ക് തോന്നിയ ഭയമെല്ലാം ആ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് അവളിൽ നിന്ന് അകന്നു പോയത്. പിന്ന പിന്നിൽ വല്ലാതെ ഇരുന്നതിന്റെയും ഇടിച്ചു നിർത്തിയപ്പോൾ കിട്ടിയ ഇടിയുടെയൊക്കെ വേദന ആകെ ശരീരത്തെ വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നെങ്കിലും ഈ നേരം അവന്റെ പിടുത്തമാണ് അവളെ കൂടുതൽ വേദനിപ്പിച്ചത്. അവസാനം വേദന ഒട്ടും സഹിക്കാൻ വയ്യാൻ തോന്നിയതും അവൾ കാലിട്ടടിച്ച് നിലത്തേക്കിറങ്ങാൻ നോക്കി. പക്ഷെ അവളുടെ ആ കാലുകളെ അവൻ വലത് കൈ കൊണ്ട് ലോക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. നേരത്തെ കാറിലേക്ക് എടുത്തുകൊണ്ടുപോയ മറ്റെവിടെയോ നടക്കുകയാണെന്നറിഞ്ഞ് പിന്നെയും പിന്നെയും അവൾ കുതറിയെങ്കിലും അതിനനുസരിച്ച് മുറുകുന്ന പിടുത്തത്തിൽ അവൾക്ക് പിന്നെയും വേദന സഹിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. വാടിത്തളർന്ന തണ്ടുപോലെ കണ്ണുമടച്ചവൾ അവനിലേക്ക് തന്നെ പറ്റിക്കിടന്നു. ഏതോ ബിൽഡിങ്ങിൽ കാർ പാർക്കിംഗ് ഏരിയയിലത്തെ പോലെ സ്ഥലത്തൂടെയാണ് തന്നെയും തോളിലേന്തി ഈ നടത്തം. ആർത്തലച്ചു പെയ്യുന്ന മഴയുടെ ഹൂങ്കാരവും അത് പടർത്തുന്ന ഇരുട്ടും അവരെ മറ്റെല്ലാവരിൽ നിന്നും മറച്ചു. ഇത്തിരി നടന്നവൻ എവിടെയോ നിന്നു എന്ന് തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ തുറക്കുന്നത്. ആദ്യം ഒന്നും തോന്നിയില്ലെങ്കിലും അകത്തേക്ക് കയറിയപ്പോൾ പിടയുന്ന ശബ്ദം കേട്ടതും ലിഫ്റ്റിലാണെന്ന് മനസ്സിലായി. അതിനുമപ്പുറം ഇടയ്ക്ക് ഫ്ലോറിൽ നിന്ന് കയറിയ ആളുകളുടെ നോട്ടങ്ങൾ കൂടി തന്റെ നേർക്കായതും മുന്നിലത്തെ പോലെ തന്നെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. എന്നാൽ മുന്നിൽ നടക്കുന്ന കാഴ്ചയിൽ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു ഒപ്പമുള്ളവർ. പക്ഷെ എന്തെങ്കിലും ഒന്ന് ചോദിക്കാമെന്ന് വെച്ചാൽ അടുത്തു നിൽക്കുന്നവൻ അഗ്നിയാണ്. അരികിലേക്ക് പോയാൽ പോലും പൊള്ളുമെന്ന് അവർക്കൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവരും മൗനം പാലിച്ചു. ഈ ബിൽഡിങ്ങിൽ തന്നെ അവന്റെയാണ്. ആ അവനോട് എന്തെങ്കിലും ചോദിക്കാൻ ആർക്കാ ധൈര്യം വരിക?
ഏതോ ഫ്ലോറിലെത്തി ലിഫ്റ്റ് നിന്നതും അതിൽ നിന്നും അവൻ ഇറങ്ങി. കുറച്ചു മുന്നേ നടന്നതിലും അധിക സ്പീഡിൽ അവൻ അവളെയും എടുത്ത് ധൃതിയിൽ ഫ്ളാറ്റിനുള്ളിലേക്ക് കയറി. ഫിംഗർ പ്രിന്റ് ആക്സസ് ഉള്ളതുകൊണ്ട് വേറെ കഷ്ടപ്പാടൊന്നും വേണ്ടി വന്നില്ല. വാശിയോടെ അകത്ത് കയറിയവൻ അതിലും ധൃതിയിലാണ് ഇടതുവശത്തെ മുറിയുടെ ഡോർ ചെന്ന് തുറന്നത്. അതൊന്ന് തുറക്കേണ്ട താമസം അവൻ അവളെ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞിരുന്നു. ചെന്നു വീണത് പതുപതുത്ത മെത്തയിലായിരുന്നെങ്കിലും ഇഷ്ടമില്ലാത്ത വസ്തു ദൂരെ കളയും പോലുള്ള അവന്റെ ആ എറിച്ചിലിൽ അവളുടെ ദേഹമാകെ വേദനിച്ചു. ഒപ്പം അറിയാതെ തന്നെ അവളുടെ കൈകൾ ആ ഉദരത്തെ പൊതിഞ്ഞു പിടിച്ചു. പഴന്തുണിക്കെട്ടുപോലെയുള്ള അവളുടെ ആ വീഴ്ച കണ്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയവൻ ഒന്നു നിന്നു. പിന്നെ വേഗതയിൽ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ കൈകൾ രണ്ടും അഴിച്ചു കൊടുത്തു. ഒപ്പം വായു. അത്രയും നേരം ശ്വാസം കിട്ടാത്ത പോലെ അവൾ ആശ്വാസ ആഞ്ഞാഞ്ഞ് ശ്വാസം എടുക്കുന്നുവെന്ന് നോക്കി വംശി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും വിച്ചേട്ടാ, എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവൾ അറിയാതെ വിളിച്ചുപോയി. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം തനിക്ക് ചുറ്റുമുള്ള ലോകമാകെ കറങ്ങുന്ന പോലെ തോന്നി സിദ്ധിക്ക്. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നു. തലയ്ക്കുള്ളിൽ ഒരു മൂളൽ പോലെ. ആകെ മൊത്തം വല്ലാത്തൊരു പെരുപ്പ്. ഇറുക്കിയടച്ച കണ്ണുകൾ മെല്ലെ തുറന്നതും കണ്ടു കൈ കുടഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങുന്നവനെ. പൊട്ടിയ ചുണ്ടിലൂടെ ചോരയൊലിപ്പിച്ചതും ഉൾക്കവളിൽ ചോരയുടെ ചുവ അറിഞ്ഞപ്പോഴാണ് അവൻ തന്നെ തല്ലിയെന്നുള്ള ചിന്ത അവളിൽ അറിയുന്നത് പോലും. അവൾ ഇരു കണ്ണുകളും മെല്ലെ ഒന്ന് അടച്ചു. അടുക്കൽ നിന്നും ഏട്ടൻ പെട്ടെന്ന് പിന്തിരിഞ്ഞു പോവുകയാണെന്ന് തോന്നിയപ്പോൾ അറിയാതെയാണെങ്കിലും ആ പേര് വിളിച്ചു പോയതാണ്. തിരിഞ്ഞു നോക്കിയ നോട്ടത്തിൽ നിന്ന് തന്നെ അറിയാമായിരുന്നു തന്നെ നിർത്തി കത്തിക്കാനുള്ള ദേഷ്യമാണ് ആൾക്കെന്ന്. ആ കണ്ണിലൊരു നിമിഷം തികച്ചു നോക്കി നിൽക്കും മുന്നേ തന്നെ അവന്റെ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. പക്ഷെ ആ നേരമുണ്ടായ പെരുപ്പിൽ അതൊന്നും അറിഞ്ഞില്ല. വെറുപ്പാണ് തന്നെ. അകറ്റി നിർത്താനും മാത്രമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പോലും അവന്റെ ആ നോട്ടം അവളുടെ ഹൃദയത്തെ ഇപ്പോഴും പൊള്ളിക്കുന്നുണ്ടായിരുന്നു. വിച്ചേട്ടൻ തന്നെ വെറുക്കുന്നു. അറിയാവുന്ന കാര്യമാണെങ്കിലും പിന്നെയും പിന്നെയും അത് തന്നെ പൊള്ളിക്കുന്നു. അവന്റെ ഈ തിരസ്കാരം. അവള് ആകെ തകർന്ന് കട്ടിലിന്റെ കാലിലൂടെ നിലത്തെ കൂർന്ന് ഇരുന്നുപോയി. ആകെ മൊത്തം ഒരു പരവേശം. കണ്ണുകൾ മയങ്ങുന്ന പോലെ. കട്ടിലിന്റെ സൈഡിലേക്കൊന്ന് പിടിച്ചവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും പെണ്ണ് കുഴഞ്ഞ് സൈഡിലേക്ക് തന്നെ വീണിരുന്നു. ആ നേരം പുറത്തേക്കിറങ്ങിപ്പോയവൻ വാതിൽ വലിച്ചടച്ച് ലോക്ക് ചെയ്യുകയായിരുന്നു. തന്റെ കയ്യിലിരിക്കുന്ന ചാവിയിൽ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് തന്നെ അവൻ ഒരിക്കൽ കൂടി വാതിൽ തള്ളി നോക്കി. ലോക്കാണ്, ഉറപ്പിച്ചു. എന്നിട്ടും അത് പോരെന്ന പോലെ അവൻ മുന്നിൽ കിടന്ന സോഫ വലിച്ചുകൊണ്ട് വന്നവളുടെ മുറിയുടെ വാതിലിലേക്കിട്ടു. എന്നിട്ട് രാജകീയമായി കാലിന്മേൽ കാലുകയറ്റി അവൻ പിന്നിലേക്ക് ചാഞ്ഞിരുന്നു. രാജ്യം നേടിയെടുത്ത രാജാവിനെ പോലെ, ലക്ഷം ഗണങ്ങളുള്ള രാമനിൽ നിന്നും സീതയെ തട്ടിയെടുത്ത രാവണനെ പോലെ, തന്റെ പ്രണയിനിയെ നഷ്ടപ്പെട്ട സങ്കടത്തിൽ ഇഹവും പരവും ഒരുപോലെ കത്തി വെണ്ണീറാക്കിയ സാക്ഷാൽ കൈലാസനാഥനെ പോലെ.
വലിഞ്ഞു മുറുകിയ മുഖവും ഉറഞ്ഞുപോയ നന്മയും കൈമുതലാക്കിയ വംശി, വംശി വൈകുണ്ഠം. പ്രണയം കൊണ്ട് അവളെ കൊല്ലാനാണെങ്കിലും വൈരാഗ്യമൂട്ടി അവളെ വളർത്താനാണെങ്കിലും തന്റെ ധാത്രി തനിക്കൊപ്പം മാത്രം മതി എന്നുറപ്പിച്ച വൈകുണ്ഠത്തിലെ വംശി ഈ നിമിഷം ഇവരിൽ ആരൊക്കെയോ ആയി മാറിയിരുന്നു. അല്ലെങ്കിലും വംശിക്ക് സ്വന്തമല്ലേ അവന്റെ സിദ്ധിദാത്രി. വംശി നിന്നെ വിളിച്ചായിരുന്നു അഗസ്ത്യ? ഫോൺ എടുത്തതേ പാർത്ഥൻ അതാണ് തിരക്കിയത്. വിളിച്ചിരുന്നു. എന്നിട്ട്? എന്നിട്ടെന്താകാൻ? ടിപ്പിക്കൽ വംശി. അഗസ്ത്യക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അഗ്നി, ഞാൻ പിന്നെ എന്താടാ പറയേണ്ടത്? അവന്റെ കമ്പനിയിലെ കുറെ ഷെയർസ് എന്റെ പേരിലാണെന്ന് കരുതി നിനക്കൊപ്പം ബാംഗ്ലൂരിലെ മീറ്റിംഗ് ഞാൻ കൂടി പോയി വേണം അറ്റൻഡ് ചെയ്യാനെന്ന് അവനെന്താ ഇത്രയും വാശി? സാധാരണ നീയും അവനും കൂടിയല്ലേ ഇങ്ങനത്തെ മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്? പിന്നെന്താ ഈ പ്രാവശ്യം മാത്രം ഇത്രയും പുതുമ? എന്തെങ്കിലും കാര്യമായ കാരണങ്ങൾ കാണും അഗ്നി. അല്ലെങ്കിൽ ഞാൻ പോകുമ്പോൾ നിന്നെ ഒപ്പം കൂട്ടണമെന്ന് ഇത്രയും നിർബന്ധത്തിൽ അവൻ പറയുകയില്ലല്ലോ. പാർത്ഥൻ സമാധാനത്തിൽ പറഞ്ഞു. അല്ലേലും നീ അവന് സപ്പോർട്ടായിരിക്കുമല്ലോ, ഞാനതങ്ങ് മറന്നു. പിണക്കത്തോടെ അഗ്നി പറഞ്ഞതും പാർത്ഥൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പുറം ഒരു പുഞ്ചിരി ആയിരിക്കുമെന്നറിയുന്ന അഗസ്ത്യയും അറിയാതെ ഒന്ന് ചിരിച്ചു. നീ ഓഫീസിൽ നിന്നും ഇറങ്ങിയോ പാർത്ഥ? അവിടുന്ന് നേരെ ഫ്ലാറ്റിൽ പോയിട്ടാണോ അതോ ഡയറക്റ്റ് എയർപോർട്ടിലേക്കോ? നേരെ എയർപോർട്ടിലേക്ക്. നീയും അങ്ങോട്ടല്ലേ? ഉം. പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം പാർത്ഥ. ഇതുപോലെ ലാസ്റ്റ് മിനിറ്റ് വിളിച്ച് ഒരാഴ്ചത്തെ മീറ്റിങ്ങിന് പോ വാ എന്നൊക്കെ നീ എന്നോട് പറയാനെങ്ങാനും അവൻ പറഞ്ഞുകൊണ്ട് വന്നാൽ അന്ന് ഈ കാഞ്ഞിരപ്പള്ളിക്കാരൻ നസ്രാണി ആരാണെന്ന് ശരിക്കും അവൻ അറിയും. ഓ ആവട്ടെ, ആദ്യം ഈ ഒരാഴ്ചത്തെ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്തിട്ടാവാം ഭാവി കാര്യങ്ങൾ. പരസ്പരം പറഞ്ഞുകൊണ്ടവർ ഫോൺ താഴേക്ക് വെച്ചു. ഇതേ സമയം കൂട്ടുകാരെ രണ്ടുപേരും ഒരുപോലെ സ്ഥലത്തു നിന്ന് മാറ്റി വംശി സിദ്ധിക്കെതിരെയുള്ള തന്റെ ആദ്യത്തെ ഒരു കരു നീക്കി തുടങ്ങി. തലയാകെ പൊട്ടിപ്പുളക്കുന്ന വേദനയിലാണ് സിദ്ധി കണ്ണുകൾ തുറന്നത്. ഓരോ ഞരമ്പും കുത്തി വലിക്കുന്നു. കരഞ്ഞുകൊണ്ട് കിടന്നതുകൊണ്ടാവും പീലികൾ ഒട്ടി അത് തുറക്കാൻ അവൾ വല്ലാതെ ബന്ധപ്പെട്ടു പോയത്. ഇത്തിരി നേരമെടുത്ത് കണ്ണു തുറക്കാൻ ശ്രമിച്ചെങ്കിലും റൂമിലാകെ പടർന്ന ഇരുട്ടിൽ ഒന്നും കാണാൻ കഴിയാതെ അവൾ പിന്നെയും മിഴികൾ അടച്ചു. ഈ ഇരുട്ട് തന്നെയാണ് ഇന്ന് തന്റെ ജീവിതത്തിലും. പണ്ടും ഏതാണ്ടൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. അവിടേക്ക് വെളിച്ചം വീശാൻ വന്ന ഒറ്റ നക്ഷത്രമായിരുന്നു തന്റെ വിച്ചേട്ടൻ. വളരെ കുറച്ചു മാത്രം ആ ഒറ്റ നക്ഷത്രം പേറിയ അമ്പരമാകാനായിരുന്നു തന്റെ യോഗവും. ശരീരത്തിലേക്ക് കുത്തിക്കയറുന്ന തണുപ്പിൽ അവളുടെ ഓരോ ഞരമ്പും ഐസ് പോലെ ആയെന്ന് തോന്നുന്നു. വെറും നിലത്ത് കിടന്ന് കൈവിരലുകൾ പോലും മരവിച്ചു എന്ന് തോന്നി. ഉടുത്തിരുന്ന സാരി ആകെ മൂടിക്കൊണ്ട് അവൾ കട്ടിൽപ്പടിയിൽ പിടിച്ച് പതിയെ എഴുന്നേൽക്കാൻ തുടങ്ങി. കാലുകൾ വിറയ്ക്കുന്നുണ്ട്. തണുപ്പിനുമപ്പുറം ഇന്നത്തെ ദിവസം ആഹാരം ചെന്നിട്ടില്ല ശരീരത്ത്. ഉച്ചയ്ക്ക് ചോറിനൊപ്പം കഴിച്ച പുളിശ്ശേരി പിടിക്കാതെ ആകെ ഛർദ്ദിച്ചു പോയിരുന്നു. വൈകുന്നേരം വീട്ടിലെത്തി ഇച്ചിരി കഞ്ഞി കുടിക്കാം എന്ന് കരുതിയാണ് ജോർജ് സാർ മറ്റെന്തെങ്കിലും വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് പോലും കഴിക്കാതിരുന്നത്.
അതിപ്പോ ഇങ്ങനെയുമായി. ഈ സമയം വിശപ്പിനുമപ്പുറം അവളുടെ ചിന്തയാകെ വംശി മാത്രമായിരുന്നു. ശരിക്കും താനിന്ന് കണ്ടത് വിച്ചേട്ടനെയാണോ? വല്ലാത്തൊരു സംശയത്തോടെ അവൾ കട്ടിലേക്കിരുന്നതും കൈകുത്തി അവൾ കട്ടിലേക്ക് തന്നെ വീണു. വീഴ്ചയുടെ ഊക്കിൽ ചുണ്ടുകൾ മെത്തയിൽ പോയി തട്ടിയതും കുറച്ചു മുന്നേ അവനടിച്ച വേദനയിൽ അവൾ അല്ലാതെ എരിവ് വലിച്ചുപോയി. വിച്ചേട്ടൻ. അവൾ കൈ കവിളിൽ കൈവച്ചു മെല്ലെ എഴുന്നേറ്റു. ക്ഷീണത്തിനുമപ്പുറം വല്ലാത്ത ദാഹം. ഇരുട്ട് മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും കാണാൻ വയ്യ. അവൾ കട്ടിലിന് സൈഡിലൂടെ തന്നെ എഴുന്നേറ്റ് സ്വിച്ച് ബോർഡ് എവിടെയാണെന്നുള്ള അർത്ഥത്തിൽ അവിടെ ആകെ കൈകൾ പരതി. അവസാനം അടുക്കി വെച്ചിരുന്ന പോലെ നാലഞ്ച് സ്വിച്ചുകളിൽ കൈ തൊട്ടതും അവൾ അതെല്ലാം കൂടി ഒരുമിച്ചിട്ടു. അവൾ ഇരുമിഴികളും ഒരുപോലെ ഇറുക്കി അടച്ചു. ഇത്തിരി നേരമെടുത്ത് ആ മിഴികൾ തുറന്നതും അവൾ ഭയന്നുകൊണ്ട് പിന്നിലേക്ക് വേച്ചുപോയി. വംശി, അതും തൊട്ടു മുന്നിൽ. കട്ടിലിന് എതിർവശത്തായി സെറ്റ് ചെയ്തിരിക്കുന്ന സോഫയിൽ അവളെയും നോക്കിയിരിക്കുന്നു. തന്നിൽ മാത്രം മിഴികൾ നട്ടിരിക്കുന്നവന്റെ നോട്ടത്തിൽ അവളുടെ കണ്ണുകൾ താഴ്ന്നുപോയി. പക്ഷെ ആ നേരവും അവൾ കണ്ടിരുന്നു കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന കാലിന്റെ വിരൽത്തുമ്പിനറ്റം വിറച്ചുകൊണ്ടിരിക്കുന്നത്. ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ മാത്രം അവനിൽ കാണുന്ന കാഴ്ച. ധാത്രിയുടെ ഉമിനീര് വെട്ടി വയറ്റിൽ നിന്നും ഉരുണ്ടു കയറി ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഒപ്പം വല്ലാത്ത ദാഹവും. ആകെ തളർന്നവൾ കട്ടിലിരിക്കുന്ന കണ്ടതും വംശി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. തനിക്കരികിലേക്ക് അവൻ വരികയാണെന്ന് ചിന്തിച്ച് അവൾ എഴുന്നേറ്റതും അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒപ്പം വാതില് വലിച്ചടയ്ക്കുന്നതും കണ്ടു. പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോ ഒക്കെ മുന്നിൽ നടക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞതും അവളുടെ മുന്നിൽ ആ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടു. പാഞ്ഞു പിടിച്ച് അകത്തേക്ക് കയറുന്നവനെ നോക്കിയതും നേരത്തെ ഇരുന്നിടത്തു നിന്നും ഫോൺ എടുത്ത് തിരിഞ്ഞു നടക്കുന്നവനെയാണ് കണ്ടത്. വിച്ചേ! വിളിക്കാൻ കൂടി സമ്മതിക്കാതെ കാറ്റുപോലെ ഒരുവൻ മുന്നിൽ വന്നു നിന്നു. അറിയാതെ പോലും നിന്റെ നാവിൽ നിന്ന് എന്റെ പേര് വീഴരുത് സിദ്ധിദാത്രി. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചവൻ മുരണ്ടതും വേദനയ്ക്കുമപ്പുറം വർഷങ്ങൾക്കിപ്പുറം ആ ശബ്ദം കേൾക്കുന്ന സന്തോഷമായിരുന്നു അവളെ. അതവളുടെ മുഖത്ത് നല്ലോണം തെളിയുകയും ചെയ്തു. അത് കണ്ടതും വംശിയുടെ മുഖം പിന്നെയും പൈശാചികമായി. ഇപ്പൊ നിന്റെ മുഖത്ത് കാണുന്ന ഈ സന്തോഷമുണ്ടല്ലോ, ഈ നിമിഷം കഴിഞ്ഞാൽ അത് നിന്നിൽ ഉണ്ടാവില്ല. ഇവിടേക്ക് ഞാൻ നിന്നെ കൊണ്ടുവന്നത് എന്റെ പട്ടമഹിഷിയായി വാഴിക്കാനല്ല സിദ്ധിദാത്രി, മറിച്ച് വേദനിപ്പിക്കാനാണ്. ഇഞ്ചിഞ്ചായി നിന്റെ മനസ്സും ശരീരവും വേദനിപ്പിക്കാൻ. അങ്ങനെ നിന്നെ ദ്രോഹിക്കുമ്പോഴായിരിക്കും ഇനി ഞാൻ സന്തോഷം അറിയാൻ പോകുന്നത്. ഇത്രയും നാൾ നീയല്ലേ സന്തോഷിച്ചത്, ഇനി കുറച്ചു കാലം ഞാൻ സന്തോഷിക്കട്ടെ. പറയുന്ന ഓരോ വാക്കുകളിൽ നിന്നും തന്നെ അറിയാം അവനുള്ളിലെ അവളോടുള്ള ദേഷ്യം. കവളിൽ കുത്തിപ്പിടിച്ചിരിക്കുന്നതിനോടൊപ്പം അവളുടെ കൈത്തണ്ടയിലും അവൻ നല്ലോണം നോവിച്ചാണ് പിടിച്ചിരിക്കുന്നത്. സഹിക്കാൻ കഴിയാത്ത വേദനയിൽ അവളുടെ മുഖം ചുളിയുന്ന കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വന്നു.
തൊട്ടടുത്ത നിമിഷം അവളെ അതുപോലെ പിന്നിലേക്ക് തള്ളിയിട്ട് അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഒപ്പം ഡോറ് വലിച്ചടച്ചു പൂട്ടാനും മറന്നില്ല. ഞാൻ കരയുമ്പോളായിരുന്നു വിച്ചേട്ടൻ സന്തോഷിച്ചിരുന്നതെങ്കിൽ ഈ പോയ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എൻ്റെ ഏട്ടനായിരിക്കും. അവനെ ഓർത്ത് കരഞ്ഞു തീർത്ത രാത്രികളുടെ എണ്ണമോർത്ത് അവൾക്ക് സ്വയം ചിരി വന്നു. ശരീരത്തിന്റെ അസ്വസ്ഥതയും ദാഹവും ഒക്കെ കാരണം അവൾക്ക് വല്ലാതെ ക്ഷീണം തോന്നിയപ്പോഴാണ് പെണ്ണ് സൈഡിലേക്ക് ചരിഞ്ഞു കിടന്നത്. ഒരു തലയണ വെച്ച് മാത്രം കിടക്കുമ്പോൾ വയറ്റിൽ വല്ലാത്ത ഉരുണ്ടുകയറ്റം തോന്നി. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി തലയണ പൊക്കത്തിന്റെ പൊക്കം കൂട്ടി അവൾ കിടന്നു. ഇന്നും അങ്ങനെ തലയണ വലിച്ചെടുക്കുമ്പോഴാണ് അതിനടിയിലിരിക്കുന്ന എന്തോ ഒന്നവളുടെ കണ്ണിൽപ്പെട്ടത്. കയ്യിലേക്കെടുത്ത തലയണ സൈഡിൽ തന്നെ ഇട്ടവൾ അതെന്താണെന്ന് കയ്യിൽ പരതിയെടുത്തു. നോക്കുമ്പോൾ ഒരു ഫോട്ടോയാണ്. അവളതെടുത്ത് നോക്കിയതും സന്തോഷവും സങ്കടവും ഒരുപോലെ നിറഞ്ഞിട്ട് അവൾ ഏങ്ങിക്കരഞ്ഞുപോയി. എന്തിനാ വിച്ചേട്ടാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഫോട്ടോയിലേക്ക് അവളുടെ കണ്ണുനീർത്തുള്ളികൾ വീണ അത് കാഴ്ചയിൽ നിന്നും മറന്നു. ആദ്യമായി അവനെടുത്ത ഫോട്ടോ, അതും വാശി പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് അമർത്തി കവിളിൽ അമർത്തി കടിക്കുന്ന വിച്ചേട്ടൻ. പണ്ടും വാശിയായിരുന്നു, എന്തിനും ഏതിനും. അവനെ ആദ്യമായി കണ്ട ദിവസം ഒരിക്കൽ കൂടി ഓർത്തു ധാത്രി.